ഹലോ ഗെയ് ജീവിതത്തിൽ വളരെയധികം പരിമിതികളും വൈകല്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണ് പലപ്പോഴും വലിയ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കി ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് പോകുന്നു നമ്മളെ പലപ്പോഴും ഞെട്ടിക്കുന്നു നമസ്കാരം ഞാൻ ബിനീഷ് തോമസ് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അങ്ങനെ ജീവിതത്തിൽ കുറച്ച് പരിമിതികളൊക്കെ ഉള്ള ഒരാളെ പരിചയപ്പെടുത്തി അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല കേർത്തല സ്വദേശിയായിട്ടുള്ള അമേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി അദ്ദേഹത്തിന് വളർച്ച കുറവാണ് ശരീരത്തിന്റെ പല ഭാഗങ്ങളും വളർച്ചയില്ല ഉച്ചിലെ മുതൽ ഒരു അദ്ദേഹം ഒരു വീൽ ചെയറിൽ തന്നെയാണ് അതായത് നടക്കാനോ മറ്റൊന്നും പറ്റത്തില്ല കൈക്ക് പോലും ഒരു തള്ളവരലിന് മാത്രം ചെറിയ ശേഷിയേ ഉള്ളൂ അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പരിമിതികളോട് അദ്ദേഹം ഫൈറ്റ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ അദ്ദേഹം മെച്ചപ്പെട്ട നിലയിലേക്ക് വളർന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പല മേഖലകളിൽ വർക്ക് ചെയ്തു അങ്ങനെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ അമ്മയുണ്ടായിരുന്നു അദ്ദേഹം ഇപ്പം വിവാഹിതനാണ് കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് അദ്ദേഹം ഭാര്യയോടൊപ്പമാണ് താമസിക്കുന്നത് അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഇദ്ദേഹത്തിന്റെ പല പല പ്രവർത്തികളിലും ഏർപ്പെട്ടു അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചില വീഴ്ചകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായി അപ്പൊ അങ്ങനെ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന മേഖലയിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ട് ഇത് മനസ്സിലാക്കി ബോബി ചെമ്മണ്ണൂർ നമ്മുടെ ബോച്ച് അദ്ദേഹത്തിന് സ്വന്തമായി ഒരു ബോച്ചെറ്റിയുടെ ഫ്രാഞ്ചൈസി തുടങ്ങി കൊടുക്കാൻ പോവാണ് ചേർത്തല സ്വദേശിയായ അമേഷിന് ഫ്രാഞ്ചൈസി തുടങ്ങുന്ന അതിന്റെ ഉദ്ഘാടന ചടങ്ങ് ബോബി ചമ്മണ്ണൂർ നേരിട്ട് വന്നിട്ടാണ് അദ്ദേഹത്തിന് ഈ ഫ്രാഞ്ചൈസി കൊടുക്കുന്നതും അദ്ദേഹത്തിന്റെ കട ഉദ്ഘാടനം ചെയ്തു കൊടുക്കുന്നതും ഒക്കെ നേരിട്ടാണ് അപ്പം അമേഷിനെ നേരിട്ട് കാണാനും അദ്ദേഹത്തിന്റെ ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനം കാണുന്നതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നത് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക അമേഷിനെ നിങ്ങൾക്ക് കാണാം അദ്ദേഹത്തിന്റെ ഷോപ്പിന്റെ ബോച്ചെറ്റി ഷോപ്പിന്റെ ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടന ചടങ്ങ് ഈ വീഡിയോയിലൂടെ നിൽക്കുക

മൈ ഡിയർ ഫ്രണ്ട്സ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ ഇതിനോട് ബന്ധപ്പെട്ട് സപ്പോർട്ട് ചെയ്തെടുക്കുന്ന നാട്ടുകാര് എല്ലാവരോടും പ്രത്യേകം നന്ദി ഞാൻ വൈകിട്ടും ശരിക്കും നേരത്തെ ഒരു മണിക്കൂർ വൈകിട്ട് എത്തിയത് കാരണം ആര് കൈ കാണിച്ചാലും നിർത്തണം ആര് വീട്ടിൽ വന്ന് കയറിയാലും രാവിലെ അപ്പോയിന്റ്മെന്റ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും അവരെ കാണണം സംഭാവനയ്ക്കാവാം വോട്ടെടുക്കാനാവാം പല ആവശ്യങ്ങളാവാം

ഞാൻ കുറച്ച് ചോദിച്ചറിയാത്ത രണ്ടു ആൾക്കാർ ആയിട്ട് പതിനാറായിരത്തിലധികം ഫ്രാഞ്ചൈസി എൻക്വയറി വന്നെങ്കിലും ഏകദേശം നാനൂറോളം ആണ് ഞാൻ ഇതുവരെ കേരളത്തിൽ കൊടുത്തത് അതിൽ ഒരു വളരെ അർഹതപ്പെട്ട ഒരു പോലെയുള്ളവർക്ക് പോൻ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് നമ്മള് ഒരു സപ്പോർട്ടോട് കൂടിയാണ് ചെയ്യുന്നത് അതിൽ അതിയായ സന്തോഷമുണ്ട് ക്ലാസ് ഉണ്ടായി കഴിഞ്ഞാ പിന്നെന്താ രണ്ടു മോഹ അല്ലേ ഒന്ന് മന്ത്രി ഒന്ന് അല്ലെ ഇതാണല്ലോ ഏറ്റവും സാധാരണ ഗതിയില് ഇതൊന്നും എനിക്ക് ആഗ്രഹമില്ല സ്നേഹിക്കുക ഇതുപോലെ സ്നേഹിക്കപ്പെടുക അങ്ങനെ എനിക്കന് വരെ സന്തോഷായിട്ട് ജീവിക്കുക അല്ലാതെ ഇതൊന്നും കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഒന്നാമത് ഞങ്ങള് ക്രിസ്ത്യൻ ജനിച്ചെങ്കിൽ എനിക്ക് ജാതില്ല എന്നാലും മിക്കവാറും എന്നെ കത്തിച്ച മതി പറഞ്ഞു എന്നാലും മിക്കവാറും ഇവരൊക്കെ പെട്ടിയിലാക്കിയിട്ടാവും വിടുക അപ്പൊ ഞങ്ങൾ ഈ മഞ്ചിയൊക്കെ അധികം സ്പേസ് ഉണ്ടാവില്ല കൈ പൂവി പിടിച്ച് സോക്സൊക്കെ ഇട്ട് കാലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടയ്ക്കുമ്പോ തന്നെ കൈ മുട്ടും അടിച്ചമർത്തിട്ടാണ് അടക്കുക ശ്രദ്ധിച്ചിട്ട് കാണുക പിന്നെ അതില് കാര്യമായിട്ടൊന്നും സ്വർണ്ണൊന്നും വെക്കാനുള്ള സ്ഥലവും ഉണ്ടാവില്ല അപ്പൊ ഇത്ര അധികം കാശൊക്കെ ആ പെട്ടിയിൽ കൊണ്ടുപോകാൻ പറ്റുക എന്ന് എനിക്കറിയാം അപ്പൊ പിന്നെ ഉള്ള സമയം അടിച്ച് പൊളിച്ച് ജീവിക്ക എൻജോയ് ചെയ്യ തടിക്കുക പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പൊ റേഷൻ കടകളിലും ഇനി വന്നു തുടങ്ങും ഇപ്പൊ അറിയാലോ റേഷൻ കടകളൊക്കെ കേ സ്റ്റോറുകളായി മാറിക്കൊണ്ടിരിക്കുക കേരള ഗവൺമെന്റിന്റെ നിയമം വന്നു അല്ലെ പലതും മാറിക്കൊണ്ടിരിക്കുകയാണ് നാളെ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട് റേഷൻ കട കെ സ്റ്റോറായിട്ട് പിന്നെ റേഷൻ വ്യാപാരികൾ നാളെ മലപ്പുറത്ത് ഒത്തുകൂടുന്നുണ്ട് ഈ പോച്ചേട്ടി മറ്റ് പല ബിസിനസ്സുകളും സ്വർണടക്കം റേഷൻ കടകളിലൂടെ വിൽക്കാൻ വേണ്ടി താല്പര്യമുള്ളവരുടെ റേഷൻ വ്യാപാരികളുടെ ഒരു സമ്മേളനം മലപ്പുറത്തുണ്ട് അപ്പൊ റേഷൻ കടക്കാർക്കും ഇനി വരുമാനം കൂടാൻ പോവുകയാണ് അരി മാത്രം അല്ലെങ്കിൽ ഇതുവരെ കിട്ടുന്ന ഒരു സംവിധാനം മാത്രമല്ല പല ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലൂടെ ലഭ്യമാക്കാൻ പോവുകയാണ് ഇതൊരു കച്ചവടം മാത്രമല്ല ഓരോ തുള്ളി ചായ കുടിക്കുമ്പോഴും പാവപ്പെട്ടവരുടെ ഓരോ തുള്ളി കണ്ണുനീരിൽ നിന്നൊക്കെയാണ് ചായപ്പൊടി മാത്രമല്ല ഈ ചായപ്പൊടിയിലൂടെ നിങ്ങൾ വലിയൊരു ചാരിറ്റി ആണ് നിങ്ങളാണ് ചെയ്യുന്നത് ഞാനല്ലാങ്ക് യു വെരി മച്ച്

എട്ടു ലക്ഷോ നമ്പര് തന്നെ യൂട്യൂബിന്റെ പേരെന്താ പ്രിയ പ്രമോദ് ലക്ഷം ആരും അപ്പൊ എന്താ പിടിച്ചോ കാട്ടേ You could try to play, but you're never gonna beat me. Look the other way, what I'm doing ain't easy. Bloody ends stained from the people who deceive me. Bloody ends break through the chains, go free me. Looking for change, looking for pain. Pulling a mob, pushing a train. I'll never stop, stick to a lane. Pick up the pieces and go rearrange. Yeah. I'll be the best above all the rest, put me to the test.